രാമനെ അറിയില്ല, രാവണനെ അറിയും എന്ന് പറയുന്നവരോട് ഒരു ഹിന്ദു പ്രതികരിക്കേണ്ടത് ഇങ്ങനെ തന്നെയാണ്. ഹിന്ദുക്കൾ ചൊല്ലുന്ന ശിവതാണ്ഡവ സ്തോത്രം രചിച്ച ബ്രാഹ്മണ പാരമ്പര്യമുള്ള രാവണനെ വെച്ച് ഹിന്ദുക്കളെ ഭിന്നിപ്പിക്കാൻ വന്ന തമിഴ് സുഡാപ്പി വേടൻ എന്ന അവതാരത്തിന് ഇതിലും നല്ലൊരു മറുപടി കൊടുക്കാനില്ല. ലക്ഷ്മികാനത്ത് എഴുതിയ ഒരു കുറിപ്പ് ഹിന്ദുവിനെ വേട്ടയാടാൻ കച്ചകെട്ടിയിറങ്ങുന്ന ഓരോ വേടന്മാർക്കും കുറിക്കുകൊള്ളുന്ന മറുപടിയാണ്. കുറിപ്പ് വായിക്കാം. പിന്നെ നിന്റെ കോപ്പ് കേട്ടാണല്ലോ ഈ ഭാരതം ഭരിച്ച ചക്രവർത്തിമാരുടെ ഒക്കെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ഉണ്ടായത്. മഹാഭാരതത്തിൽ പരാമർശിക്കുന്നത് അനുസരിച്ച് ഭരതന്റെ സാമ്രാജ്യം ഇന്നത്തെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ പൂർണ്ണമായും അഫ്ഗാനിസ്ഥാൻ, പേർഷ്യ, നിന്റെ നാടായ ശ്രീലങ്ക എന്നീ പ്രദേശങ്ങളെയും ഉൾക്കൊണ്ടിരുന്നു. പിന്നെയാണ് നീ പത്ത് തലയിൽ കൂടെ കഞ്ചാവ് വലിച്ചു കയറ്റി കൊണ്ടുവന്ന് ഉണ്ടാക്കാൻ വരുന്നത്. ഡാ വിടാ. ഒരു വേടൻ എഴുതിയ രാമായണമാണ് ബ്രാഹ്മണർ അടക്കമുള്ള എല്ലാ ഹിന്ദുക്കളും പഠിക്കുന്നതും പൂജിക്കുന്നതും. ഒരു മുക്കുവസ്ത്രീയുടെ മകൻ എഴുതിയ മഹാഭാരതത്തിനുള്ളിലുള്ള ഭഗവത്ഗീതയാണ് ഹിന്ദുവിന്റെ ഏറ്റവും വലിയ ആത്മജ്ഞാന മാർഗം. ഒരു കുശവ സ്ത്രീയായ, അതായത് മണ്ണുകൊണ്ടുള്ള ഉപകരണം ഉണ്ടാക്കുന്ന പണിക്കാർ, ഇതര എന്ന സ്ത്രീയുടെ മകനായ ഐതരേയനാണ് ഐതരേയ ഉപനിഷത്തിന്റെ ഉപജ്ഞാതാവ്. അതായത് ബ്രാഹ്മണർ പഠിക്കുന്ന ഉപാസിക്കുന്ന വേദങ്ങളുടെ ഭാഗമായ വേദസംബന്ധിയായ വേദങ്ങൾക്ക് അനുബന്ധമായി നിർമ്മിക്കപ്പെട്ടിട്ടുള്ളവയും യജ്ഞങ്ങളെ, യാഗങ്ങളെ അഥവാ വൈദിക ഹോമങ്ങളെ പറ്റി പ്രതിപാദിക്കുന്നവയുമായ അനേകം ഗ്രന്ഥങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ചൊല്ലുന്ന ശിവതാണ്ഡവ സ്തോത്രം രചിച്ച ബ്രാഹ്മണ പാരമ്പര്യമുള്ള രാവണനെ വെച്ച് ഹിന്ദുക്കളെ ഭിന്നിപ്പിക്കാൻ വരാതെ സുഡാപ്പികളുടെ തമിഴ് പുലിമുറിക്കൻ ചെല്ല്. നീ ഇങ്ങനെ ഓരോന്നുകൊണ്ട് വരണം, എന്നാലേ ഞങ്ങൾക്കും ഇതൊക്കെ ഹിന്ദുക്കളിൽ എത്തിക്കാൻ പറ്റൂ എന്നാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്.
ഹലോ ഗൈസ്, നിങ്ങളിപ്പോൾ ഈ കേട്ട വീഡിയോ നമ്മുടെ വേടനെ കുറിച്ചിട്ട് ഒരു കർമ്മ ന്യൂസ് എന്ന് പറയുന്ന ഒരു ന്യൂസ് ചാനലിൽ അവരിട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. അത് കണ്ട സമയത്ത് സത്യത്തിൽ എനിക്ക് ആ സ്ത്രീയുടെ അല്ലെങ്കിൽ ആ അവതാരികയുടെ അവതരണം വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം നിങ്ങൾ പറയുന്ന പോലെ തന്നെ വേടന്റെ പാട്ടുകൾ ഞാൻ കേൾക്കാറുണ്ട്, കേട്ടിട്ടുമുണ്ട്. ഓൾമോസ്റ്റ് കുറച്ച് പാട്ടുകളൊക്കെ നല്ലതാണ്. പക്ഷെ അയാൾ ഈ ജാതീയത മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് വീഡിയോ ഇടുന്നതിൽ എനിക്കും ഒരു പെർസെൻറ്റേജെങ്കിലും എതിർപ്പുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ വേടൻ എന്ന് പറയുന്ന ഈ ഒരു റാപ്പർ എന്നാണ് ഒരു റാപ്പറായിട്ട് പുറത്തു വന്നത്. അതിനു മുമ്പ് നമ്മുടെ നാട്ടിൽ ജാതീയത എന്ന് പറയുന്ന ഒരു സംഭവം എക്സിസ്റ്റ് ചെയ്തിട്ടില്ലേ? ഓക്കെ, ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുപത് സമയം ഒക്കെ അടുപ്പിച്ചിട്ടാണ് ഈ വേടൻ എന്ന് പറയുന്ന ഒരു റാപ്പർ പ്രശസ്തി ആർജിച്ചു വരുന്നത്. നമ്മളെ വേടൻ ജനിക്കുന്നതിന് മുമ്പും രാജ്യത്ത് ജാതീയത എന്ന് പറയുന്ന ഒരു സംഭവം നിലനിന്നിരുന്നു. ഒരുപാട് പേര് അതിനെതിരെ പോരാടിയിട്ടുണ്ടായിരുന്നു. ഇപ്പം താഴ്ന്ന ജാതിയിലുള്ളവർ അല്ലാതെ തന്നെ ഉയർന്ന ജാതിയിലുള്ള ആളുകളും ജാതീയതയ്ക്കെതിരെ പോരാടിയിട്ടുണ്ട്. വേടനേക്കാളും മുമ്പ് ജനിച്ചിട്ടുള്ള ആൾക്കാരാണ് ബി ആർ അംബേദ്കർ, സവർക്കർ ഒക്കെ. ഇവരൊക്കെ ജാതീയതയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് സംസാരിക്കുകയും പോരാടുകയും എഴുതുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളുകൾ തന്നെയാണ്. അന്നും നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന ഒരു കാസ്റ്റ് സിസ്റ്റം മാറ്റിയെടുക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടുണ്ട്, ഈ റാപ്പും കോപ്പും ഒന്നും ഇല്ലാണ്ട് തന്നെ. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിലേക്ക് പഴയ ആളുകൾ ജാതി വ്യവസ്ഥയിൽ ഒരുപാട് പേര് മാറ്റങ്ങൾ വരുത്തി തന്നിട്ടുണ്ട്. ഈ സവർക്കർ എന്ന് പറയുന്ന പുള്ളിക്കാരൻ എന്താണ് ബ്രാഹ്മൺ ഫാമിലി പെടുന്ന ആളാണ്. അവര് വരെ ജാതീയതയ്ക്കെതിരെ പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ നോക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ വേടന് മുൻപേ ജനിച്ച പലരും ജാതീയത തിരുത്തി എഴുതാൻ വേണ്ടി ശ്രമിച്ചതിന്റെ ഒരു എന്താണ് ഒരു അറുപത്തഞ്ച് പെർസെന്റേജ് എങ്കിലും നമ്മുടെ ഇന്ത്യയിൽ ഇന്ന് കാണാൻ വേണ്ടി പറ്റുമെന്ന് ഞാൻ പറയുന്നു. കാരണം പട്ടികജാതി പട്ടികവർഗം അല്ലാണ്ട് താഴ്ന്ന വേറെ കാസ്റ്റുകൾക്കൊക്കെ ഉള്ള ആനുകൂല്യങ്ങൾ കാര്യങ്ങൾ ഒക്കെ നോക്കി കണ്ടാൽ തന്നെ മനസ്സിലാവും. ഫിനാൻഷ്യലി അവർക്ക് കിട്ടുന്ന സാമ്പത്തിക സഹായങ്ങൾ, പെൻഷൻസ്, റേഷൻ കാർഡിൽ അവർക്ക് കിട്ടുന്ന ഉന്നത ഉന്നത ആനുകൂല്യങ്ങൾ, അതിൽ നിന്ന് അവർക്ക് കിട്ടുന്ന റേഷൻസ്, പിന്നെ വിദ്യാഭ്യാസത്തില്, പൊളിറ്റിക്സില്, എല്ലാത്തിലും അവർക്ക് കിട്ടുന്ന ഒരു എന്താണ് സംവരണം, ഇതൊക്കെ നോക്കിയാൽ തന്നെ മനസ്സിലാവും ജാതീയത എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിന് ഒരുപാട് മാറ്റങ്ങൾ ഈ ഒരു അന്ന് വെച്ച് നോക്കുമ്പോൾ ഇന്നത്തേക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്. ആ ഉണ്ടായി വന്ന മാറ്റങ്ങളെ ഇപ്പം ജാതീയത എന്താണ്, കാസ്റ്റ് സിസ്റ്റം എന്താണ്, അടിമത്ത വ്യവസ്ഥ എന്താണ് എന്നുള്ള കാര്യങ്ങൾ പുസ്തകങ്ങളിൽ മാത്രം പഠിച്ച് മനസ്സിലാക്കി വരുന്ന ആളുകൾക്ക് പാട്ടിലൂടെ ഒരാൾ വന്നിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞ് ഓർമ്മപ്പെടുത്തി ജാതീയത കുത്തിവെക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വേടന്റെ ഭൂരിഭാഗ പാട്ടുകൾ പാട്ടുകളിലും ജാതീയതയും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം നമ്മൾ ഞാനൊക്കെ ഈ ജാതീയത കാസ്റ്റ് സിസ്റ്റം എന്ന് പറയുന്ന സംഭവങ്ങൾ ടെക്സ്റ്റ് ബുക്കിലൊക്കെ പഠിക്കുക എന്നല്ലാണ്ട് ഞാൻ വളർന്നു വന്ന ഈ ഒരു കാലഘട്ടത്തിൽ അത്രയും എൻ്റെ കൂടെ പഠിച്ച ആളുകളെയോ അല്ലെങ്കിൽ എൻ്റെ മതമാവട്ടെ മതപരമായിട്ടോ ജാതിപരമായിട്ടോ യാതൊരു തരത്തിലുള്ളൊരു വേർതിരിവും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഒന്നാം ക്ലാസ് മുതൽ ഈ ഒരു plus two degree P G എല്ലാം കഴിയുന്ന ഈ ഒരു കാലഘട്ടം അത്രയും എവിടെയും വിദ്യാഭ്യാസത്തിലോ അല്ലെങ്കിൽ വസ്ത്രത്തിലോ ഇരിപ്പിടത്തിലോ ഭക്ഷണത്തിലോ ഒന്നും തന്നെ ഒരു ജാതീയതയോ മതപരമായ വ്യത്യാസം ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ വേടൻ വന്നിട്ട് ഒരുപാട് പേർക്ക് ജാതീയതയും കാര്യങ്ങളൊക്കെ പറയുന്നു, ആ ഒരു സംഭവം ഉണർത്തുന്നു. ഇപ്പൊ നമ്മളെ ബി ജെ പി വന്നതിന് ശേഷമാണ് ഹിന്ദു മുസ്ലിം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ എന്താണ് ആക്കം കൊണ്ട് വരുന്നത്, പ്രശ്നങ്ങൾക്ക് മൂർച്ച കൂടുന്നത് എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടിട്ടില്ലേ? ബി ജെ പി വന്നതിന് ശേഷമാണ് മുസ്ലിമും ഹിന്ദുക്കളും തമ്മിലടിക്കാൻ തുടങ്ങിയത്, പ്രശ്നങ്ങൾ ഗുരുതരമാവാൻ തുടങ്ങിയത്, ഇതിന്റെ മുമ്പ് വരെ അങ്ങനത്തെ വിഷയങ്ങൾ ഇല്ലായിരുന്നു എന്ന് പറയുന്ന ആളുകൾ ഇതും കൂടെ നോട്ട് ചെയ്യണം. വേടന്റെ പാട്ടുകൾ മറ്റുള്ളവരിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് എന്താണ് വേടൻ താഴ്ന്ന ജാതിക്കാർ അനുഭവിച്ച സംഭവങ്ങൾ ഉയർത്തി പറയുകയാണെന്ന് ഒരു വിഭാഗം ആളുകൾ പറയുന്നു, അനുഭവിക്കുന്നുണ്ടെന്ന് വേറൊരു വിഭാഗം ആളുകൾ പറയുന്നു. വീണ്ടും ആ ഒരു ജാതീയത വിഷയം ഉണ്ടാക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായമാണ്. നിങ്ങൾക്കത് എന്ത് തോന്നി എന്നുള്ള കാര്യം നിങ്ങൾ പറയും. പക്ഷെ ഇപ്പം നമ്മൾ ഈ ഒരു ന്യൂസിൽ അവർ പറഞ്ഞ കാര്യങ്ങൾ അത്രയും തന്നെ സത്യമാണ് എന്നുള്ളതാണ് വാസ്തവം. വേടനെ സമൂഹത്തിൽ പ്രതികരിക്കാനും അയാൾ നല്ലൊരു റാപ്പറാണ്, നല്ല നല്ല വരികൾ എഴുതുന്നുണ്ട്, എല്ലാം ശരി തന്നെ. അങ്ങനെ സമൂഹത്തിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിനൊക്കെ എതിരെ ഒരു റാപ്പ് ചെയ്യുക ഇത് അങ്ങനെയൊക്കെ ആണെങ്കിലും ഓക്കെ. പക്ഷെ ഇത് ജാതി മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് താഴ്ന്ന ജാതിക്കാർ വല്ലാണ്ട് സപ്രസ് ചെയ്യുന്നുണ്ട്, അവരെ അടിച്ചമർത്തുകയാണ്, അവരനുഭവിക്കുന്നുണ്ട്, അനുഭവിക്കുന്നില്ല എന്ന് പറയുന്നില്ല, ചിലപ്പം എവിടെയെങ്കിലും കുറച്ചേച്ചെ ഉണ്ടായിരിക്കാം. പക്ഷെ വേടൻ പാടി പൊലിപ്പിക്കുന്ന അത്രയും ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്. ആസ് എ റാപ്പർ അയാൾ നല്ലൊരു റാപ്പറാണ് എന്ന് പറയാം, വരികൾ കൊള്ളാം, ട്യൂണ് കൊള്ളാം, പക്ഷെ അതിലെ ആശയങ്ങൾക്ക് എവിടേക്കോ എന്തൊക്കെയോ തകരാറുണ്ട് എന്ന് എനിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. മറന്നു വരുന്നൊരു ജാതീയ വ്യവസ്ഥ അല്ലെങ്കിൽ ജാതി സമ്പ്രദായങ്ങളെ വീണ്ടും ഉണർത്തിക്കൊണ്ട് അതറിയാത്ത ആളുകൾ, ഇപ്പൊ കുട്ടി കുട്ടികൾ വരെ വേടന്റെ ആളുകൾ എന്താണ് ഒരു സപ്പോർട്ടറായിട്ട് അല്ലെങ്കിൽ ഒരു ഫാനായിട്ട് വളർന്നു വരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ജാതി എന്താണ്, മതം എന്താണ്, പുലയൻ എന്ന് പറഞ്ഞാൽ എന്താണ്, അടിമ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് സ്വന്തം അപ്പനമ്മമാരോട് വരെ ചോദ്യം ചെയ്ത് തുടങ്ങാൻ സാധ്യതയുള്ള ഒരു സംഭവം ഈ പാട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് വേണേൽ പറയാം. ഓക്കെ, അതെന്താണ്, ഇതെന്താണ്, അതെന്തായിരുന്നു അങ്ങനെ, ഇതെന്താണ് ഇങ്ങനെ എന്ന് ചോദിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ഒക്കെ കുട്ടികളിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റായിട്ട് പറയാം. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.